Hi guys, once again welcome back to Sanus reaction. പൊതുവേ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ വരുന്ന വൈറലായിട്ടുള്ള ഏതെങ്കിലും നെഗറ്റീവ് കണ്ടന്റ് എടുക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ നെഗറ്റിവിറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് ഇന്ന് ജനങ്ങൾക്ക്, നമ്മുടെ സൊസൈറ്റിയിലെ ജനങ്ങൾക്ക് താല്പര്യം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നതിനല്ല, മറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് കണ്ടന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിൽ വിൽക്കാൻ വെക്കുന്ന സാധനം, അത് വാങ്ങാനുള്ള സാധനമല്ലേ, ആളുകൾ വാങ്ങുന്ന സാധനമല്ലേ നമ്മൾ കൂടുതൽ വിൽക്കാൻ ശ്രമിക്കൂ. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കണ്ടന്റാണ് ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അത്തരമൊരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. രണ്ടാമതായിട്ട് ഈ പറയുന്ന മാതിരി ഇങ്ങനത്തെ നെഗറ്റീവ് കണ്ടന്റ് ചെയ്യുമ്പോൾ ചാനലിന് കിട്ടുന്ന റീച്ച്, ഇത് രണ്ടാമത്തെ വിഷയം. മൂന്നാമതായിട്ട് ഇനിയൊരു വിഷയം കൂടി ഇതിന് പിന്നിലുണ്ട്. ഒരു നെഗറ്റീവ് കണ്ടന്റ് ആവട്ടെ, അല്ലെങ്കിൽ ആ കണ്ടന്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയാകട്ടെ, കണ്ടന്റിന് കാരണക്കാരായ വ്യക്തികളാവട്ടെ, അവരെ കൂടുതൽ സമൂഹത്തിലേക്ക് എക്സ്പോസ് ചെയ്യുക എന്നൊരു സംഭവം കൂടി ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കണ്ടന്റുകൾക്ക് തന്നെയാണ് താല്പര്യം കൂടുതൽ എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്തൊരു വസ്തുതയാണ്. എങ്കിലും ഇന്നൊരു പോസിറ്റീവായിട്ടുള്ള എന്നാൽ അതിനിടയിൽ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ പേർലി മാണി മുതൽ ഇങ്ങോട്ട് ശ്വേതാ മേനോൻ എന്നിങ്ങനെ ടി ടി ഫാമിലി, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സോൾമേറ്റ് എന്ന് പറഞ്ഞിട്ട് അവരൊരു ഫാമിലി, പ്രവീൺ മൃദുല, പിന്നെ നമ്മുടെ ഡാനി അച്ചു അല്ലേ, പിന്നെ ശരണ്യ ബ്യൂട്ടി ടിപ്സ്, ഇങ്ങനെ കുറേ ചാനലുകാർ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗുകാർ അവർ പ്രസവത്തെയാണ് കണ്ടന്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രസവത്തെ കണ്ടന്റ് ആക്കുന്നത് ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ആ ഒരു കാലഘട്ടത്തെ അത് ആസ്വദിച്ച് ചെയ്യുമ്പോൾ അത് വളരെ നമുക്കും കണ്ടിരിക്കുന്നവർക്കും ഒരു ആസ്വാദ്യകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ചിലർ ചെയ്യുന്നത് വളരെ അരോചകമായി തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു സോൾമേറ്റ് ഫാമിലി അവർ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പ്രഗ്നൻ്റ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് യൂറിൻ എടുക്കുന്നത് മുതലുള്ള സംഭവങ്ങൾ, സത്യം പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് കാണിക്കേണ്ടുന്ന കാര്യമുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു അറപ്പ് ഫീൽ ചെയ്യുന്ന ഒരു കാരണം കാര്യമായിട്ടാണ് തോന്നുന്നത്. അത് അരോചകമായിട്ട്. നാളെ ഇനി ഇവർ മെൻസസ് ആയെന്ന് പറഞ്ഞ് പാഡ് വെക്കുന്ന സീന് കാണിക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ഇത് സോഷ്യൽ മീഡിയയിൽ നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. നമുക്കിപ്പോൾ പ്രസവം എന്ന് പറഞ്ഞൊരു അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞൊരു ഡൗട്ടുണ്ട്, ഞങ്ങളിന്ന് ടെസ്റ്റ് ചെയ്തു പക്ഷെ നെഗറ്റീവായിപ്പോയി, അങ്ങനെ പറയുന്നത് വേറെ, അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്തു പോസിറ്റീവാണ്, that's okay. പക്ഷേ ഇത് യൂറിൻ എടുക്കുന്നത്, ടെസ്റ്റ് ചെയ്യുന്നത്, കിറ്റ് വാങ്ങുന്നത്, എന്തടെ ഇതെല്ലാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ടി ടി ഫാമിലി. അവരും കുറേയേറെ കാട്ടിക്കൂട്ടുന്ന കാട്ടായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ടിരുന്ന് ഇരിക്കുന്നവർക്ക് ആ വീഡിയോ ഫോണ് തല്ലി പൊടിച്ചിട്ട് പോകാൻ തോന്നും. അങ്ങനെയാണ് ടി ടി ഫാമിലി. അതുപോലെ തന്നെ പ്രവീൺ മൃദുല കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു അച്ചു, ഡാനി അച്ചു അല്ലേ, ഡാനി അച്ചുവിൽ ഞാൻ ഈ ഇടയ്ക്ക് ഒരു വോമിറ്റിംഗ് വീഡിയോ കണ്ടു. എനിക്കിത് കണ്ടപ്പോൾ തോന്നി പ്രസവം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു അനുഭവമാണോ അതോ ഒരു അസുഖമാണോ എന്ന് തോന്നി. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ, പ്രസവത്തെ ഒരു അസുഖമായിട്ട് അവർ കാണുന്നത് പോലെ. അത് മാത്രമല്ല അവിടെ വന്ന കുറേ കമൻറ്റുകൾ, ആ കുട്ടി മെൻ്റലി പ്രിപ്പയർഡ് അല്ല, അയ്യോ ഒരു കുഞ്ഞുള്ളപ്പോൾ പെട്ടെന്നൊരു കുഞ്ഞ് മെൻ്റലി പ്രിപ്പയർഡ് അല്ല. ഞാനപ്പോൾ ചിന്തിച്ചത് നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാരല്ലേ, ഏഴ് പ്രസവിക്കുന്നു, പന്ത്രണ്ട് പ്രസവിക്കുന്നു, ഇവരൊക്കെ അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മെൻ്റൽ ട്രോമ എന്ന് പറഞ്ഞ്. ആക്ച്വലി നമ്മുടെ മെഡി ഈ ഒരു മെഡിസ് മെഡിക്കൽ ഫീൽഡിലുള്ള ഈ ഒരു ടെക്നോളജിയും ഈ ഒരു അറിവുകളും വളരുന്നതനുസരിച്ച് ജനങ്ങളിലേക്ക് ഭയവും വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രസവത്തെ നമുക്ക് കിട്ടുന്ന അത് ആ ഒരു കുഞ്ഞ് നമ്മുടെ ഗർഭത്തിൽ ജന്മം കൊള്ളുന്നു എന്നറിയുന്ന സമയം മുതൽ അതിൻ്റെ വരവിനായി നമ്മൾ കാത്തിരിക്കുന്ന ആ കാലഘട്ടം അത് ആസ്വദിച്ച് അനുഭവിച്ച് ആ ഒരു കുഞ്ഞ് ചവിട്ടലും ഒക്കെ അനുഭവിച്ച് ചെയ്യുന്ന ആ ഒരു അനുഭൂതി അത് വേറെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പ്രസവത്തിൻ്റെ ആദ്യ ആ ഒരു ഗർഭം ധാരണത്തിൻ്റെ ആദ്യ ദിനം തുടങ്ങി ഭയം, ഇങ്ങനെ റെസ്റ്റ് എടുക്കണം, ബെഡിൽ നനങ്ങരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോകുന്നു, എനിക്ക് എൻ്റെ പ്രസവകാലം കൂടി ഓർമ്മ വരുന്നു. കാരണം ഞാൻ പ്രസവ ഗർഭിണിയാണെന്ന് പറഞ്ഞ് അറിയുന്നു. അറിഞ്ഞ അന്ന് മുതൽ എൻ്റെ അമ്മ പറയുന്നത് ആ മക്കളെ ആദ്യത്തെ മൂന്ന് മാസം മാത്രം കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഫസ്റ്റ് ത്രീ മന്ത്സ് ആണ് ഞാനൊരു ചെക്കപ്പിന് വേണ്ടി ഒരു നമ്മുടെ മെഡിക്കൽ കോളേജ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഞാൻ പോയിട്ടുള്ളത്. അതുപോലും എനിക്ക് അവിടെ ഒരു സർജറി കഴിഞ്ഞത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കാറ്. മൂന്ന് മാസം കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ നമ്മുടെ ഡോക്ടർ പറഞ്ഞു ഇനി അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി. പിന്നെ നമ്മുടെ അവസാനം വരേക്കും നമ്മുടെ പ്രസവം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നോർമൽ ഡെലിവറി തന്നെയായിരുന്നു. ഒരു സർജറി കഴിഞ്ഞിട്ട് പോലും, സിസേർ മറ്റേ ഒവേറിയൻ സിസ്റ്റിൻ്റെ ഒരു സർജറി കഴിഞ്ഞിട്ട് പോലും. പക്ഷേ ഇവിടെ ഇപ്പോൾ ചിലർ എന്താ പറയുക, ദേഹമനങ്ങാതെ റെസ്റ്റ് എടുക്കുക, മെഡിസിൻസ് കഴിക്കുക, വൊമിറ്റിംഗ് മാറാൻ വേണ്ടി മെഡിസിൻസ് കഴിക്കുക, ഒടുവിൽ സിസേറിയൻ ചെയ്യുക. ഇതാണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രസവം എന്ന് പറയുന്ന ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എനിക്ക് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രസവകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തൊരു പ്രസവ വ്ളോഗുകാരാണ് നമ്മുടെ ശരണ്യ ബ്യൂട്ടി ടിപ്സ്. വളരെ മനോഹരം. അതിൻ്റെ എസ്പെഷ്യലി പറയേണ്ടുന്ന കുറേ കാര്യങ്ങൾ അവരുടെ വീഡിയോയിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരല്പം നെഗറ്റിവിറ്റി, ഒരുപാട് പോസിറ്റിവിറ്റി. ഒന്നാമത് അവരുടെ picturisation, it's very nice, quite natural. എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നാച്ചുറലാണ്. ആ ഒരു ചെടികൾക്കിടയിലൂടെ ഒക്കെ നടന്നുകൊണ്ടുള്ള ആ ഒരു വീഡിയോസ്, രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ആ ഒരു വീഡിയോസ്, അവരുടെ മിനിമം മാക്സിമം വീഡിയോസ് നമുക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ ലെങ്ത് ഉണ്ടാകും. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ബോറടിക്കാതെ നമ്മളെ പിടിച്ചിരുത്തുന്ന വീഡിയോസാണ് ആ കുട്ടിയുടെ സകല വീഡിയോസും. ഞാൻ കുറേ വീഡിയോസ് ഇപ്പോൾ റീസെന്റ്ലിയാണ് കണ്ടു തുടങ്ങിയത്. എനിക്ക് അങ്ങനെ ഒരു വ്ളോഗ് ഉള്ളത് അറിയില്ല. ഒരു ദിവസം സ്ക്രോൾ ചെയ്തപ്പോൾ വന്നപ്പോൾ കണ്ടു.
അപ്പോൾ ഈ കുട്ടി എന്താ ഈ വലിയ വയറും വെച്ച് കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ കയറിയതാണ്. പക്ഷെ അന്ന് മുതൽ ഞാൻ ഇങ്ങോട്ട് അവരുടെ ഒരു ഫോളോവറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടിയുടെ വീഡിയോസ്. ഇപ്പോൾ ഒൻപതാം മാസത്തിൽ പോലും ആ കുട്ടി ചെയ്യുന്ന ജോലികൾ കാണുമ്പോൾ നമ്മുടെ ഓരോരുത്തർ അസുഖം അസുഖമെന്ന് പറഞ്ഞ് ഈ പറയുന്ന പ്രസവത്തെ ഒരു അസുഖമായി കാണുമ്പോൾ ആ കുട്ടി തൻ്റെ പ്രസവത്തെ ഒരു അനുഭൂതിയായി, അത്ഭുതമായി, അനുഭവമായി ആസ്വദിച്ച് കാണുകയാണ്. അതാണ് പ്രസവ വ്ളോഗ് കേട്ടോ. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും അറിയാം, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പോസിറ്റീവ് വൈബാണ്. അതുപോലെ മുറ്റമടിക്കുന്നത് മുതൽ ഒൻപതാം മാസത്തിൽ ആ കുട്ടി മുറ്റമടിക്കുന്നു, ജോലികൾ ദേഹമനങ്ങി ചെയ്യുന്നു, വിത്ത് പാകുന്നു, വെള്ളം വെള്ളം തളിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട് ആ കുട്ടി. അതിൽ മറ്റൊരു കാര്യം എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ടത് തോടുൾപ്പെടെ കാണിക്കുന്നത്. കാരണം എനിക്ക് ആ ഒരു നൊസ്റ്റാൾജിയ ഫീലുണ്ട്. കാരണം ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയും ഇതുപോലൊരു തോടുണ്ടായിരുന്നു. ആറാം ക്ലാസ് കഴിയും വരെ അമ്മ കുളിക്കാൻ വിട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അമ്മ കുളത്തിലും തോട്ടിലും കുളിക്കാൻ വിടത്തില്ല അമ്മ. എങ്കിലും ആ ഒരു ആറാം ക്ലാസ് വരെയുള്ള ആ ഒരു ഫീൽ ഈ തോട്ടിലൊക്കെ പോയി കുളിക്കുമ്പോൾ ഇവർ ഈ നടന്നതുപോലെ തന്നെ ഇന്ന് ഞാൻ കണ്ട അവരുടെ ഒരു വീഡിയോയിൽ ഈ ചെമ്പരത്തിയൊക്കെ അതിൻ്റെ വരമ്പിൽ ഇങ്ങനെ നട്ടു വയ്ക്കുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ചെമ്പരത്തി നടുന്നതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ആ ഒരു ബാല്യത്തിലേക്കാണ് എന്നെ ഇന്ന് ആ ശരണ്യയുടെ ആ ഒരു വീഡിയോ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അവർ ടു ഡേയ്സ് മുമ്പാണ് ഇട്ടത്, ഞാൻ ഇന്നാണത് കണ്ടത്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ അവരുടെ ആ ഒരു എന്താ പറയുക പ്രസൻറ്റേഷൻ, വളരെ എളിമയുള്ള സംസാരം, അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ആ കുട്ടിയിൽ. പിന്നെ വേറൊന്നെന്താന്ന് വെച്ചാൽ ആ ഒരു പ്രസവത്തിലെ ഒരു ഉണ്ട് എന്ന് കരുതി മടിയില്ലാതെ ജോലികൾ ചെയ്യുന്നത്, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഭക്ഷണ രീതി, ഇവിടെ പ്രസവം എന്ന് പറഞ്ഞ് വ്ളോഗ് എടുക്കുന്ന എല്ലാവരും ബർഗർ വേണം, പിസ്സ വേണം, വെജ് റോൾ വേണം, സാൻഡ്വിച്ച് റോൾ വേണം, മറ്റത് വേണം, മറിച്ചത് വേണം എന്ന് പറഞ്ഞ് ഫാസ്റ്റ് ഫുഡിൻ്റെ പിന്നാലെ പോകുമ്പോൾ നല്ല കാച്ചിൽ പുഴുങ്ങിയതും ആവിയിൽ വേവിച്ച പലഹാരങ്ങളും എന്താ പറയുക വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് ശർക്കര, പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്ത് ഹെൽത്തി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി തൻ്റെ കുഞ്ഞിന് മാക്സിമം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ, അത് ഇപ്പം ജനിച്ചിരിക്കുന്ന ഓൾറെഡി അവർക്കുള്ള കുട്ടിക്കും ഗർഭത്തിലുള്ള കുട്ടിക്കും അത്തരം ഫുഡ് നൽകി അതിനെ ഹെൽത്തി ആയിട്ട് പ്രസവിക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു ശരണ്യയുടെ ഫുഡ് ബ്ലോഗ് അത് തീർച്ചയായിട്ടും യുണീക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ അത് പോയിട്ട് നമുക്ക് അവരുടെ വീഡിയോയിൽ കാണാൻ കഴിയുന്നത് എണ്ണ തേച്ചുള്ള കുളി, ഗർഭകാലത്ത് ഏറ്റവും വേണ്ടപ്പെട്ടൊരു കാര്യം എണ്ണ തേച്ചും ചെമ്പരത്തി താളി തേച്ചും ഒക്കെയുള്ള കുളി. സീരിയസ്ലി അതൊക്കെ കാണുമ്പോഴാണ് ഈ നമ്മുടെ എനിക്ക് നഷ്ടപ്പെട്ട കാലങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ഞാനും ഈ ഒരു ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിൽ വോമിറ്റിംഗ് എല്ലാവർക്കും വരും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വോമിറ്റിംഗ് ഗർഭിണി ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയും. എങ്ങനെയാണെന്ന് വെച്ചാൽ മെഡിസിൻ ഒന്നും ഇല്ലാതെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ നമ്മൾ നോക്കുക, ഏതൊക്കെ ഫുഡ് കഴിച്ചു, അതിലേത് ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വോമിറ്റിംഗ് വരുന്നത്, ആ ഫുഡ് അവോയ്ഡ് ചെയ്താൽ മതി. എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ഒള്ളി ഈ ഒരു തേയിലയുടെ സ്മെല്ല്, തേയിലയുടെ സ്മെല്ല് മാത്രമാണ് എനിക്ക് പ്രോബ്ലം.
അതേ പാലായിട്ട് കുടിച്ചാലോ കോഫി കുടിച്ചാലോ പ്രശ്നമില്ല. സോ ആ ഒരു തേയില അവോയ്ഡ് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വോമിറ്റിംഗ് ഒന്നും എനിക്കില്ല. ഒത്തിരി മാങ്ങ കഴിക്കുമായിരുന്നു, പഴുത്ത മാങ്ങ. പിന്നെ എല്ലാവരും പറയും പച്ച മാങ്ങയോട് ഇഷ്ടമെന്ന്, പക്ഷേ എനിക്ക് പഴുത്ത മാങ്ങയോടാണ് ഇഷ്ടം. എൻ്റെ പ്രസവ സമയം ആക്ച്വലി മാങ്ങ സീസൺ ആയതുകൊണ്ട് ഒത്തിരി കിട്ടത്തുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ എൻ്റെ പ്രസവത്തിൻ്റെ അന്ന് വരെ, അന്ന് രാവിലെ എൻ്റെ അമ്മ ആ സമയത്ത് പല്ലെടുത്ത് കിടക്കുന്ന സമയമാണ്, പല്ലൊക്കെ എടുത്ത് അമ്മ കഷ്ടപ്പെട്ട് കിടക്കുന്ന സമയമാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട്ടിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അന്ന് എനിക്ക് വണ്ടിയൊന്നുമില്ല, ഞാൻ നടന്ന് തന്നെയാണ് വീട്ടിലോട്ട് വരുന്നത്. ഈ രണ്ട് കിലോമീറ്റർ ഞാൻ നടന്നാണ് വരുന്നത്. അപ്പോഴും രാവിലെ അമ്മയ്ക്കുള്ള ഫുഡ്, അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് ഈ പഥ്യ ആഹാരമാണ് അമ്മയ്ക്ക്, അതൊക്കെ എൻ്റെ വീട്ടിലാണ് ഞാൻ വെച്ചിട്ട് അവിടെ നിന്ന് ആ ഫുഡൊക്കെ ക്യാരി ചെയ്ത് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്ത്, അമ്മയുടെ വീട്ടിൽ നിന്ന് ഞാൻ അന്നൊരു ഗ്രാനൈറ്റ് കടയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ പണി ചെയ്ത് ഉച്ചയ്ക്ക് വീണ്ടും വീട്ടിലേക്ക് പോയി. എൻ്റെ അമ്മയ്ക്ക് അപ്പോൾ കാലും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. അമ്മയ്ക്ക് പോയി വീണ്ടും ഭക്ഷണം കൊടുത്ത് ഉച്ചയ്ക്ക് വീണ്ടും ഈ കടയിലേക്ക് തിരിച്ചു വന്ന് വീണ്ടും ഈ കടയിലെ ജോലി നോക്കി അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തെങ്കിലും ഈ വയറും വെച്ചുകൊണ്ട് ഞാൻ അവിടെ തുടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ടൈൽസൊക്കെ. അപ്പോൾ അതും ചെയ്ത് അങ്ങനെ എൻജോയ് ചെയ്തൊരു പ്രസവ കാലഘട്ടം. ഈവനും എൻ്റെ ഏഴാം മാസത്തിൽ ആ ഒരു വിളിച്ചോണ്ട് പോലും ഒന്നും ഉണ്ടായില്ല. ഞാൻ പ്രസവിക്കുന്ന അന്ന് വരെ ഞാനുണ്ടായിരുന്ന വാടക വീട്ടിലായിരുന്നു ഞാൻ. പ്രസവത്തിൻ്റെ അന്ന് രാവിലെ ഒൻപതരയ്ക്കാണ് എനിക്ക് പ്രസവ വേദനയാണെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ അമ്മ വീട്ടിലേക്ക് പോകുന്നതും ഉച്ചയോട് കൂടി ഹോസ്പിറ്റലിലാവുന്നതും വൈകിട്ടോടു കൂടി എൻ്റെ പ്രസവം നടക്കുന്നു. രാത്രി പത്ത് പത്ത് മണിക്ക് ശേഷം എൻ്റെ പ്രസവം നടക്കുന്നു. ഇങ്ങനെയായിരുന്നു എൻ്റെ പ്രസവം. അപ്പോൾ അപ്പോൾ ശരണ്യയുടെ ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് എൻ്റെ പ്രസവ കാലമാണ്. കാരണം ആ കുട്ടി മടിയില്ലാതെ ജോലികൾ ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആക്ച്വലി നമ്മൾ എത്ര ദൂരം നമ്മുടെ ശരീരത്തിന് ഒരു ആട്ടവും അനക്കവും കൊടുക്കുന്നുവോ അത്ര ദൂരം തീർച്ചയായിട്ടും നോർമൽ ഡെലിവറിക്കുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കൊരു, ഞാൻ പറഞ്ഞല്ലോ, ഓവേറിയൻ സിസ്റ്റിൻ്റെ ആ ഒരു സർജറി കഴിഞ്ഞ് ജസ്റ്റ് ഇൻ ടെൻ മന്ത്സ് ആണ് എൻ്റെ ഈ പ്രഗ്നൻസി പോലും. അപ്പോൾ പ്രഗ്നൻസി എന്നല്ല, പ്രസവം പോലും. അപ്പോൾ എല്ലാവരും എന്നെ ഭയപ്പെടുത്തിയിരുന്നു, നിനക്ക് ഈ ഒരു ഓവേറിയൻ സിസ്റ്റിൻ്റെ സർജറി കഴിഞ്ഞതുകൊണ്ട് നിനക്ക് നോർമൽ ഡെലിവറി നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ എന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനെന്തോ എനിക്കറിയില്ല, ഈ ഒരു ജോലികളൊക്കെ നമ്മൾ ചെയ്തതാണോ ദൈവത്തിൻ്റെ കൃപയാണോ നമുക്കൊരു നോർമൽ ഡെലിവറി കിട്ടി. അതുപോലെയാണ് നമുക്ക് ഈ ഒരു ശരണ്യയുടെ ബ്ലോഗ് കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് നെഗറ്റിവിറ്റി നമ്മൾ ഈ ഒരു പ്രസവ ബ്ലോഗുകാരിൽ കാണുമ്പോൾ, കഴിക്കുന്ന ഫുഡ്, കരച്ചിൽ, നിലവിളി, പ്രസവം എന്തോ അസുഖമാക്കി മാറ്റ, മെൻ്റലി പ്രിപ്പയർഡ് അല്ല, അതല്ല ഇതല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഡോക്ടേഴ്സിനെ വേണം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങനെ ഒരു അനക്കം ഉണ്ടെങ്കിൽ. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഈ തേടി പോകുന്ന സമയം കൊണ്ട് വല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി സമാധാനമായിട്ട് പ്രസവിക്കുക എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് കേട്ടോ. എല്ലാവർക്കും ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആവണമെന്നില്ല, എങ്കിലും ഞാൻ പറയുന്നു. കാരണം ഞാൻ ഈ അവസാനം വരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞാൻ ഒടുവിൽ കാണിച്ചത്. നാലാം മാസം മുതൽ ഞാൻ പ്രസവിച്ചതും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ എന്നെ പോലെ ആവണമെന്നില്ല എല്ലാവരും. ഇവിടെ എങ്കിലും ഞാൻ പറയുന്നത് ഈ ഒരു പ്ലസ് പ്രസവ വ്ളോഗ്സ് കാണുമ്പോൾ, ഈ ഒരു പ്രസവത്തെ അസുഖമാക്കി ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ ആ അമ്മ എന്നുള്ള വാക്ക് ഇവർ ആസ്വദിക്കുന്നില്ല, അല്ലെങ്കിൽ അമ്മയാകുന്ന ആ ഒരു ആ ഒരു കാലയളവ് ഇവർ ആസ്വദിക്കാൻ മറന്നു പോകുന്നു. കുഞ്ഞിൻ്റെ വളർച്ച, നമ്മുടെ വയറിൽ കൈവയ്ക്കുമ്പോൾ ഈ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത്, ആ ഒരു കാലെടുത്ത് ചവിട്ടുന്നത്, ഇതൊന്നും ആസ്വദിക്കാതെ പ്രസവത്തെ ഒരു ഭയത്തോടെ കാണുന്ന ഒരു രീതിയിലേക്ക് ചില വ്ളോഗുകാർ നമ്മളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അതിന് താഴെ വന്ന് കമൻ്റ് ഇടുന്ന ചില ആൾക്കാർ എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാ എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതേസമയം നമ്മൾ ഈ ശരണ്യ അവരുടെ ആ ഒരു ബ്യൂട്ടി അവരുടെ ആ ഒരു പ്രസവ വ്ളോഗ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിന് താഴെ കമൻറ്റ് നോക്കണം, ചേച്ചി ഒൻപതാം ദിവസം. എനിക്ക് പിന്നെ ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു ഭയമാണ്, ഈ കുട്ടി ഇങ്ങനെ തോടിൻ്റെ അങ്ങോട്ടൊക്കെ പോകുമ്പോഴും എനിക്ക് ഭയം തോന്നും, അഥവാ തട്ടി എങ്ങനെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ ഞാൻ സമാധാനിപ്പിക്കും, ദിവസവും ആ കുട്ടി നടക്കുന്ന വഴികളാണല്ലോ എന്നൊരു സമാധാനം. എങ്കിലും നമുക്കതൊരു ഭയം തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ എന്തായാലും ശരണ്യ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ഈ ഒരു പ്രസവ വ്ളോഗ് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണണം. ഒത്തിരി പോസിറ്റീവ് വൈബ്, അവരുടെ ഭക്ഷണ രീതി, ആ അമ്മ ആ മകളോടൊപ്പം സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്, ഭർത്താവ് ഉള്ള സമയത്ത് അദ്ദേഹം സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്, ആ ഒരു കുഞ്ഞുമോള്, എല്ലാം കൂടി വളരെ പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു വീഡിയോസാണ്. അപ്പൊ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ശരണ്യ ശരണ്യ ഒത്തിരി പേർക്കറിയാം, ഒത്തിരി ഒത്തിരി ആൾക്കാർക്കറിയാം. വളരെ നാച്ചുറൽ ആയിട്ടുള്ള വളരെ എളിമയുള്ള ഒരു കുട്ടി, കാണുക. പ്രസവം പ്രസവിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവർ അല്ലെങ്കിൽ ഗർഭിണിയായിട്ടുള്ളവർ ഇതുപോലുള്ള ഫാമിലികളുടെ വ്ളോഗ് കണ്ട് നിങ്ങൾ സ്വയം ഒരു ഭയം കൊണ്ട് ഒരു ട്രോമയിലേക്ക് പോകുന്നതിനേക്കാൾ ശരണ്യയുടെ വീഡിയോസ് കാണുക. നിങ്ങൾക്ക് പ്രസവം ആസ്വദിക്കാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. ആ അനുഭവത്തിലെ അനുഭൂതി നിങ്ങൾക്ക് ആസ്വദിച്ച് ആഹ്ലാദത്തോടെ പ്രസവിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും സകല ഗർഭിണികൾക്കും നല്ലൊരു പ്രസവം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ കറൻ്റ്ലി പ്രഗ്നൻ്റ് ആയിട്ടുള്ള എൻ്റെ വീഡിയോ കാണുന്ന സകല ഗർഭിണികൾക്കും നല്ലൊരു പ്രസവം തന്നെ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off from Sanu's reaction.